കൊച്ചി ധനുഷ്‌ക്കോടി ദേശീയപാതയിൽ ചീയപ്പാറയ്ക്ക് സമീപം KSRTC ബസിന് മുകളിലേക്ക് മരശിഖരം ഒടിഞ്ഞു വീണു. പാലായിൽ നിന്നും കാന്തല്ലൂരിന് പോവുകയായിരുന്ന KSRTC ബസിന് മുകളിലേക്കാണ് ഉണങ്ങിയ മരശിഖരം ഒടിഞ്ഞു വീണത്. പാതയോരത്ത് നിന്ന ഉണങ്ങിയ മരത്തിന്റെ ശിഖരം ബസിന്റെ മുൻഭാഗത്തേക്ക് പതിക്കുകയായിരുന്നു. മരശിഖരം വീണതിനെ തുടർന്ന് ബസിന്റെ മുൻഭാഗത്തെ ചില്ല് തകർന്നു. യാത്രക്കാർ പരിക്കുകൾ ഇല്ലാതെ രക്ഷപ്പെട്ടു. 40-ലധികം യാത്രക്കാർ ബസ്സിലുണ്ടായിരുന്നു. പാലാ ഡിപ്പോയിലെ ബസ്സിനാണ് കേടുപാടുകൾ സംഭവിച്ചത്. ഡ്രൈവറുടെ സംയമനത്തോടെയുള്ള ഇടപെടൽ ഉണ്ടായതിനാലാണ് കൂടുതൽ അപകടം ഉണ്ടാകാതിരുന്നത്. റോഡിൽ നിരന്നു കിടന്നിരുന്ന പൊട്ടിയ ചില്ലുകൾ വെള്ളമൊഴിച്ച് റോഡിൽ നിന്നും മാറ്റി. ദേശീയപാതയോരത്ത് അപകട ഭീഷണി ഉയർത്തുന്ന മരങ്ങൾ മുറിച്ചു നീക്കണമെന്ന ആവശ്യം ശക്തമായി നിലനിൽക്കുന്നുണ്ട്. News desk, Youtalk.